ഹലോ ഗൈസ്, ഇന്നത്തെ പൂവാണ് Garden Balsam അഥവാ നമ്മുടെ കാശിത്തുമ്പ. സാധാരണ ഇവയുടെ പൂക്കൾ പിങ്ക്, ചുവപ്പ്, വെള്ള, മഞ്ഞ, പേർപ്പിൾ എന്നീ കളേഴ്സിലാണ് കാണുന്നത്. ഇതിന്റെ വിത്ത് പാകമാവുമ്പോൾ ശരിക്കും നമ്മൾ സിമ്പിളായിട്ടൊന്ന് തൊട്ട് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഇങ്ങനെ പൊട്ടിത്തെറിച്ച് പോവും. അതുകൊണ്ട് കുട്ടിക്കാലത്ത് ഇതിന്റെ വിത്ത് തൊട്ട് പൊട്ടിക്കാൻ വേണ്ടി ഞങ്ങൾ പിള്ളേഴ്സിട്ട് അടികൂടാറുണ്ട്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളൊരു ചെടിയാണ്. കുറച്ചു കാലം മുന്നേ ട്രിവാൻഡ്രം ഇടുക്കി ജില്ലയിൽ നിന്ന് മൂന്ന് പുതിയ ഇനം കാശിത്തുമ്പകൾ കണ്ടെത്തിയായിരുന്നു. അതിന് ഒന്നിന് നമ്മുടെ മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദ ഓർമ്മയ്ക്കായി ഇൻപേഷ്യൻ അച്യുതാനന്ദനി എന്നും മറ്റൊരു ഇനത്തിന് നമ്മുടെ നിപ്പ കോവിഡ് മഹാമാരികൾക്കെതിരെ നടത്തിയ പ്രവർത്തനങ്ങളുടെ ആദരവായിട്ട് ഇൻപേഷ്യൻ ശൈലജ എന്നും Jawaharlal Tropical Botanical Garden principal doctor Mathew Dan നൽകിയ സംഭാവന മുൻനിർത്തി മൂന്നാമത്തെ കാശിത്തുമ്പയ്ക്ക് ഇൻപേഷ്യൻ ഡാനി എന്നും പേരുകൾ നൽകിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഈ അറ്റംപ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നാളെ മറ്റൊരു പൂവായിട്ട് വരാം. ബൈ.